ഞാൻ എവിടെയോ ഒരാൾ, എൻ്റെ ഒരു ഫ്രണ്ട് പാസ്റ്റർ പറഞ്ഞതാണ്, കൈ ഇങ്ങനെ ചൂട്ടിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നു പറഞ്ഞു. പുള്ളി അങ്ങ് മാറി. അങ്ങ് മുന്നേ ഇരിക്കുന്ന ഒരു സഹോദരനോടാ പറഞ്ഞു, പക്ഷേ പുള്ളി അങ്ങ് മാറി. അപ്പൊ അടുത്ത ആളും അങ്ങ് മാറി. എല്ലാവരും ഈ കൈ ചൂണ്ടിയെടുത്ത് അങ്ങ് മാറി. അങ്ങ് പുള്ളി പിന്നെ ദൂത ജനാലി കൂടെ അങ്ങ് പോയി. അങ്ങ് അല്ലാതെ എന്ത് ചെയ്യാനാന്ന് പറ. ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഇങ്ങനെ മോഹങ്ങളുടെ ഒരു വലിയ ഒരു കാര്യമാണ് നടക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരും ഒരേ ആത്മീയ പാറയിൽ നിന്ന് കുടിച്ചു. സംഖ്യാപുസ്തകം 20-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ, 13 വരെയുള്ള വാക്യങ്ങളാണ് നമ്മളത് കാണുന്നത്. അപ്പോൾ ആഹാരം എന്താണ്? അവനെ ഭക്ഷിക്കുന്നതാണ്, അല്ലേ? അതാണ് സൂപ്പർ നാച്ചുറൽ ഫുഡ് എന്ന് പറയുന്നത്, അവനെ ഭക്ഷിക്കുന്നത്. അടുത്തത് എന്താണ്? വെള്ളം. അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്ന്. കർത്താവ് നമ്മുടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ 7-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 37 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് അവൻ വിളിച്ചു പറഞ്ഞു. ഇത് തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ലഭിക്കാനുള്ള ആത്മാവിനെക്കുറിച്ചാകുന്നു അവൻ പറഞ്ഞത്. അപ്പോൾ പുതിയ നിയമത്തിൽ നമുക്കുള്ള ആത്മീയ പാനീയം എന്താണ്? It is a Holy Spirit, പരിശുദ്ധാത്മാവാണ്. പുതിയ നിയമത്തിൽ നമുക്കുള്ള ആഹാരം എന്താണ്? ജീവന്റെ അപ്പമായ യേശു ക്രിസ്തു. പുതിയ നിയമത്തിൽ നമ്മുടെ ആത്മീയ പാനീയം എന്താണ്? It is a Holy Spirit. കർത്താവ് പറഞ്ഞു, എന്നിൽ നിന്ന് പുറപ്പെടുന്ന, വിശ്വസിക്കുന്ന, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുത്ത് വരട്ടെ. എന്താണ്? ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. പുറത്തോട്ട് ഒഴുകണമെങ്കിൽ എന്തുമാത്രം ഫുള്ളായിട്ടാണ് പുറത്തോട്ട് ഒഴുകുന്നത് നമ്മൾ ആലോചിക്കണം. പുറത്തോട്ട് ഒഴുകണമെങ്കിൽ നമ്മൾ നിറഞ്ഞ് കവിഞ്ഞെങ്കിൽ മാത്രമേ. അപ്പോൾ ആത്മപ്രവാഹത്തിൻ്റെ പ്രത്യേകത ഇതാണ്, നമ്മൾ നിറഞ്ഞ് കവിയണം. ലോകത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ എല്ലാം നമുക്ക് ചോദിക്കുന്ന ഒരു ലിമിറ്റുണ്ട്. അതിൽ കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം തന്നെ ആകെപ്പാടെ വിഷമിച്ചു എന്ന് പറഞ്ഞാൽ തരാൻ വയ്യാഞ്ഞിട്ടല്ല, ഒരു ലിമിറ്റുണ്ട് ഏത് കാര്യത്തിന്. എനിക്കൊരു കാറ് വേണമെങ്കിൽ ദൈവത്തോട് ചോദിക്കുന്നത് പ്രശ്നമില്ല, എനിക്ക് ഒരു കാറ്. എന്നാൽ 9 കാറ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ എന്താ പറയുമല്ലേ, ഇല്ലേ? ഒരുത്തൻ കർത്താവ് എനിക്ക് ഒരു കാറ് പോലെ, എനിക്ക് 9 കാറ് വേണം എന്നങ്ങ് പറയുകയാണെന്ന് വെച്ചു. അങ്ങനെ ചോദിക്കാൻ പറ്റുമോ നമുക്ക്? ചോദിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊരു വിഡിത്തമാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളുടെ എല്ലാ ചോദ്യങ്ങൾക്കും എന്തുണ്ട്? ഒരു ലിമിറ്റ് ഉണ്ട്. പക്ഷേ ഒരു കാര്യത്തിന് മാത്രം നമ്മൾ ചോദിക്കുന്ന ലിമിറ്റ് വേണ്ട, പരിശുദ്ധാത്മാവ്. അവൻ പരിശുദ്ധാത്മാവിനെ അളവ് കൂടാതെയല്ലോ കൊടുക്കുന്നത്. അവൻ ആത്മാവിനെ അളവ് കൂടാതെയാണ് നൽകുന്നത്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ചോദിക്കുന്നതിന് മാത്രം ഒരു ലിമിറ്റും ആവശ്യമില്ല, ഒരു ലിമിറ്റും. ബാക്കി എല്ലാ കാര്യത്തിനും എന്തുണ്ട്? ലിമിറ്റുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നീ ചോദിച്ചോ, ചോദിക്കുന്നതനുസരിച്ച് കർത്താവ് എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും? ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. നിന്റെ ജീവിതത്തിൽ ആഗ്രഹം, ആ പരിശുദ്ധാത്മാവിനോടുള്ള വലിയൊരു ആഗ്രഹം, ഒരു അഭിവാഞ്ച, അതുണ്ടായി കഴിയുമ്പോഴത്തേക്ക് നീ പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് നിന്നിൽ നിറഞ്ഞിട്ട് നിന്നിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ പുറത്തോട്ടൊഴുകും. മറ്റുള്ളവരിലേക്ക് പകരപ്പെടുന്ന രീതിയിൽ ആത്മാവിന്റെ വലിയ പ്രവാഹത്തെ ദൈവം നമുക്ക് ഓഫർ ചെയ്തിരിക്കുകയാണ്. അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നാണ് അവര് കുടിച്ചത്. എന്നിട്ട് അവിടെ പറയുന്നത് എന്താണ്? തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന, നമ്മൾ യോഹന്നാൻ 7 കാണുന്നത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് അവൻ പറഞ്ഞത്. So we need to drink. ഇനി എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 17 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മതി, നോക്കുക, അതിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഇവിടുത്തെ ഒരു കാര്യം മാത്രം, ബുദ്ധിഹീനരാകരുത്, കർത്താവിന്റെ ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. വീഞ്ഞു കുടിച്ച് മത്തരാകരുത്. പക്ഷെ വീഞ്ഞു കുടിച്ച് മത്തരാകരുതെന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ പറയുന്ന മറ്റേ കാര്യം എന്താണെന്നറിയാമോ? ആത്മാവ് നിറഞ്ഞവരായി. വീഞ്ഞു കുടിച്ച് മത്തരാകരുതെന്ന് നമ്മളെപ്പോഴും പറയും. പക്ഷെ വീഞ്ഞു കുടിച്ച് മത്തരാകുന്നതിനുള്ള ഓൾട്ടർനേറ്റീവായിട്ട് നമുക്ക് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്നുള്ളത് ആരും പറയുന്നില്ല. ഈ സ്പിരിറ്റ് കുടിച്ച് മത്തരാകരുത്. സ്പിരിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യമാണ്. പണ്ടൊരു അച്ഛൻ പള്ളിയിലെ ഒരു വിശ്വാസിയോട് പറഞ്ഞു, ജോൺ, നീ എനിക്ക് 2 കുപ്പി വൈൻ കൊണ്ടുത്തരണം, അങ്ങനെ കുറച്ച് പന്നിയിറച്ചി. അപ്പോൾ ഇയാൾ ഭയങ്കര കൊടുക്കണം. ഇയാൾ പറഞ്ഞു, അച്ഛൻ പരസ്യമായിട്ട് എനിക്കതിന് നന്ദി പറയാമെങ്കിൽ ഞാൻ കൊണ്ടുത്തരാം. അച്ഛൻ പറഞ്ഞു, ശരി, ഏറ്റു, പരസ്യമായിട്ട് നന്ദി പറയാം. അച്ഛൻ ഭയങ്കര കൊടുക്കണ. അപ്പൊ അച്ഛന് ബേക്കണും സ്പിരിറ്റും വൈനും കൊണ്ടു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ സാക്ഷി ആ ആഴ്ച പറഞ്ഞത്, our friend John has given me a piece of bacon and I thank him. I really thank for the spirit behind it. ഞാൻ പറഞ്ഞത് അവർക്കത് പറ്റും, നമുക്കത് പറ്റത്തില്ല. പക്ഷെ പൗലോസ് പറയുന്നത് എന്താണെന്നറിയാമോ? പൗലോസ് പറയുന്നത് വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, പക്ഷേ ഹോളി സ്പിരിറ്റ് നിറഞ്ഞവരാകണമെന്നാണ്. ഡിഫറൻസ് കണ്ടോ? അപ്പോൾ ഏതെങ്കിലും കാര്യം ഇല്ലാതെയാക്കുന്നത് നമ്മുടെ സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ എന്തൊക്കെ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറയുന്നതാണ്. സ്പർജന്റെ അടുത്തൊരാൾ എന്നിട്ട് പറഞ്ഞു, Mister Spurgeon, I accepted Jesus 20 years ago. അതിനുശേഷം ഞാൻ കള്ളു കുടിച്ചിട്ടില്ല, ഞാൻ വ്യഭിചരിക്കാൻ പോയിട്ടില്ല, ഞാൻ ഡ്രാമയ്ക്ക് പോയിട്ടില്ല, ഞാൻ ചൂത് കളിക്കാൻ പോയിട്ടില്ല, ഞാൻ കള്ളം പറയാൻ പോയിട്ടില്ല, ഞാൻ അത് ചെയ്യാൻ പോയിട്ടില്ല, അതില്ല, അത് ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല. സ്പർജൻ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, ഒന്ന് നിർത്തിയിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നെന്നൊന്ന് പറ. ഇനി എന്താണ് ചെയ്തിട്ടില്ല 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 എന്നല്ല, അതാണ് നമ്മുടെ ആത്മീയത. നമ്മുടെ ആത്മീയത ഇന്നെ അങ്ങനെ ഒരാളെ നമ്മളെന്താ ചിന്തിക്കുന്നത്? ഓ, എന്തൊരു സ്പിരിച്വൽ അവനല്ലേ, അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. ആത്മീയത എന്ന് പറയുന്നത് എന്തെങ്കിലും കാര്യം ചെയ്യാതിരിക്കുന്നതല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. You understand? ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആത്മീയത പൂർണ്ണമാകുന്നില്ല. ആത്മീയത പോസിറ്റീവ് ആയിരിക്കണം. വണ്ടി നമുക്ക്, നമ്മുടെ ഒരു വണ്ടി നമുക്ക് ദൈവം തന്നെന്ന് വെച്ചു, ആ വണ്ടി നമ്മൾ ന്യൂട്രലിട്ട് ഇട്ടേക്കാണെന്ന് വെച്ചു, ആ വണ്ടി കൊണ്ട് ഉപയോഗം വല്ലതും ഉണ്ടാകുന്നുണ്ടോ? ഞാൻ പുറകോട്ട് എന്താണെങ്കിലും ഓടിക്കത്തില്ല ബ്രദറെ എന്ന് പറയുന്നത് അർത്ഥമുണ്ടോ? ഇല്ല. വണ്ടി എന്തിനു വേണ്ടിയാണ്? മുന്നോട്ട് ഓടിക്കാനാണ്, ഇല്ലേ? എന്നതുപോലെ ആത്മീയ ജീവിതത്തിൽ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറയുന്നതല്ല ആത്മീയത. അതിന്റെ കൂട്ടത്തിൽ എന്താണ് ചെയ്യുന്നതെന്നുള്ളതും കൂടെയാണ്. ഇവിടെ പൗലോസ് പറയാണ്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് മാത്രമാകരുത്, അതൊരു ഫാക്റ്റാണ്. എന്നാൽ അവിടെ കൊണ്ട് ആത്മീയത, നമ്മുടെ ആത്മീയതയുടെ അവസാനമല്ല വീഞ്ഞു കുടിക്കാത്തത്, അല്ലെങ്കിൽ കള്ളു കുടിക്കാത്തത്, അതല്ലെങ്കിൽ ഓൾ കൈൻഡ് ഓഫ് Wrong doings. I am not doing anything wrong. Good. What you doing? എന്താ നിങ്ങൾ ചെയ്യുന്നത്? വീഞ്ഞു കുടിച്ച് മത്തരാകരുത്. പക്ഷേ നിങ്ങൾ കുടിച്ച് മത്തരാകേണ്ട മറ്റൊരു സ്പിരിറ്റ് ഉണ്ട്. That is the Holy Spirit. അവിടെ ഏതാ പറയുന്നത്? വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, ആത്മാവ് നിറഞ്ഞവരായി. അല്ലേ പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. അല്ലേ മുറി അടിച്ചു വാരിയിട്ടിട്ട് ആരെയും താമസിപ്പിക്കാത്ത പോലെയാണ്. അങ്ങനെയുള്ള മുറിയിലേക്ക് കൂടുതൽ ഭൂതങ്ങൾ കയറി വരുമെന്നാണ് വേദം പഠിപ്പിക്കുന്നത്, അല്ലേ? വേറെ പരിശുദ്ധാത്മാവ്, അതായത് എല്ലാത്തിനെയും ഇറക്കി വിട്ടിട്ട് പരിശുദ്ധാത്മാവിനോട് കുടിയിരുത്തുന്നില്ലെങ്കിൽ ആ മുറിയിലേക്ക് കൂടുതൽ ഭൂതങ്ങൾ കയറി വരുന്നൊരു സ്റ്റേജാണ്. That should not happen. We need to see that we are filled with the Holy Spirit totally. വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, പക്ഷേ എന്ത് ചെയ്യണം? ആത്മാവ് നിറഞ്ഞവരായിരിക്കണം. ആത്മാവ് നിറഞ്ഞവരായിരിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ ഒന്നും കാണത്തില്ല. അതാണ് നിറയുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. ഞാൻ ഒരു ഗ്ലാസ്സിനകത്ത് പിള്ളേർ കളിക്കുന്ന മാർബിൾസ് ഫുള്ളാക്കി ഇട്ടാലും അതിനകത്ത് നിറഞ്ഞിട്ടില്ല. നമ്മൾ പറയും ഒരു ഗ്ലാസ് നിറച്ചുണ്ടെന്ന് പറയുമായിരിക്കും, പക്ഷേ അതിനകത്ത് എനിക്ക് വേണമെങ്കിൽ കുറച്ച് മണലൂടെ വേണമെങ്കിൽ ഇടാം. മണൽ അതിനകത്തിട്ട് ഫില്ല് ചെയ്താലും അത് നിറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് എനിക്ക് കുറച്ച് വെള്ളം കൂടെ വേണമെങ്കിൽ ഒഴിക്കാം. എന്നാൽ ഒരു ഗ്ലാസ്സിനകത്ത് വെള്ളം നിറച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു മാർബിൾ ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വെള്ളം പുറത്തു പോകും. That means it is full. There is no anything else. അതാണ് ആത്മാവ് നിറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ലോകത്തിൻ്റെ ഒരു കാര്യത്തിനും കയറിയിരിക്കാൻ സ്പേസ് ഇല്ലാത്തതുപോലെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ആത്മാവ് നിറഞ്ഞവരെന്ന് പറയുന്നത്. അതിൽ കുറഞ്ഞത് ആത്മനിറവല്ല. പിന്നെയും ലോകത്തിന് കയറാൻ കഴിയുന്ന രീതിയിൽ സ്പേസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മനിറവുള്ളവനാണെന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. എവിടുന്ന ഈ സ്പേസ് വന്നത്? നമ്മിലേക്ക് ശണ്ടയും അസൂയയും, ഇപ്പൊ യാക്കോബ് ചോദിക്കുന്ന പോലെ നിങ്ങളുടെ ഇടയിൽ ഈ ശണ്ടയും അസൂയയും ഇതൊക്കെ ഉണ്ടാകുന്നത് എവിടെ നിന്ന്? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന ഇച്ഛകൾ ബാക്കി കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പൂർണ്ണമായും ആത്മാവ് നിറഞ്ഞവരല്ല. You are not, maybe you can say that you are full, it is not filled. It is not, maybe you can say that I am filled with the Spirit, but it is not full. നേരെ ഓപ്പോസിറ്റ് ആണ്. I am filled with the Spirit, but many times it is not full. But if it is full, what happens? പിന്നീട് വേറെ ഒന്നും അതിനകത്ത് കടക്കുന്നില്ല, കയറുന്നില്ല. You get me? ഇതുപോലെ ആത്മാവ് നിറഞ്ഞ അവസ്ഥയാണ് ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോഴാണ് ദൈവത്തിന് പ്രസാദം ഉണ്ടാകുന്നത്. ആ പാറ ക്രിസ്തുവായിരുന്നു എന്ന് നമ്മളോട് വായിക്കുന്നു. ആ പാറ ക്രിസ്തുവായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു റെബനിക് സ്റ്റോറിയെ ബേസ് ചെയ്താണ് ഇത് ശരിക്കും പറയുന്നത്. ഒരു റെബനിക് സ്റ്റോറി പറയുന്നത്, റെബനിക് സ്റ്റോറീസ് ഒത്തിരി വളരെ വിയേർഡായിട്ടുള്ള സ്റ്റോറീസാണ് പറയുന്നത്. അതിനകത്ത് ആ സ്റ്റോറി പറയുന്നത് പാറയെ അടിച്ചു കഴിഞ്ഞിട്ട് ഇവർ പോയിടത്തെല്ലാം ഈ പാറ പുറകെ ഇങ്ങനെ പോയിരുന്നെന്ന്. അതൊരു റിയാലിറ്റി അല്ല. പക്ഷെ പോള് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെ അനുഗമിച്ചത് ഒരു ഭൗതികമായ പാറയൊന്നുമല്ല, അതിനകത്ത് പോളിന് വിശ്വാസവും ഇല്ല, അതൊരു വെറും ഒരു മിത്താണ്. പക്ഷേ നിങ്ങളെ നിറയ്ക്കാനായിട്ട് ദൈവത്തിൻ്റെ സംരക്ഷണം പുറകെ തന്നെ ഉണ്ടായിരുന്നു. ആ പാറ ക്രിസ്തുവായിരുന്നു. ഓൾഡ് ടെസ്റ്റമെന്റ്, ആ പാറ ക്രിസ്തുവായിരുന്നു. ഓൾഡ് ടെസ്റ്റമെന്റിലെ കാര്യം പറഞ്ഞിട്ട് പറയുകയാണ്. ഇതുപോലെ നമ്മെ നിറയ്ക്കാനായിട്ട് അതുകൊണ്ടാണ് പൗലോസ് കർത്താവ് പറയുന്ന കാര്യം, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ദാഹിക്കുന്നവനല്ല എവിടെ വരിക? എൻ്റെ അടുക്കൽ വരട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ പുറത്തോട്ട് ഒഴുകും. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് അവനത് പറഞ്ഞത്. സോഴ്സ് എന്താണ്? സോഴ്സ് ക്രൈസ്റ്റ് ആണെന്നാണ് പറയുന്നത്. നമ്മൾ ഒരു വാക്യം മാത്രം ഞാൻ വായിക്കുകയാണ്. 1 Corinthians chapter 1 verse 4. അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നമുക്ക് സമയമില്ല. 1 Corinthians chapter 1 verse 4. നിങ്ങൾ ക്രിസ്തുയേശുവിൽ നൽകപ്പെട്ട ദൈവകൃപ നിമിത്തം ഞാൻ ക്രിസ്തുയേശുവിൽ നൽകപ്പെട്ട, മലയാളത്തിൽ ആ താഴോട്ട് വായിക്കുന്ന ഭാഗത്ത് മലയാളം അത്ര ക്ലിയർ അല്ല. അവനിൽ നിങ്ങൾ സകലത്തിലും വിശേഷ സകല ജ്ഞാനത്തിലും സകല പരിജ്ഞാനത്തിലും സമ്പന്നരായിരിക്കുന്നു. സോഴ്സ് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ശരിക്കും ഭാഗം വായിക്കുമ്പോഴത്തേക്ക് everything that we have, the source is Jesus എന്നാണ് പറയുന്നത്. അതിനുള്ള സോഴ്സ് എന്താണ്? കർത്താവാണ്. കർത്താവിൽ നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് യേശുവിൽ നിന്നാണ് ലഭിക്കുന്നത് സോഴ്സ്. അതിന്റെ 30-ാം വാക്യം കൂടെ വായിക്കാം. 1 verse 27. But God chose that foolish in the world to shame the wise. God chose that weak. എന്നിട്ട് താഴോട്ട് പറയുമ്പോഴത്തേക്ക് verse 29, so that no human being might boast in the presence of God. He is the source of your life in Christ Jesus. 1:30 പറയുന്നത്. 1:30 ഇവിടെ എങ്ങനെ പറയുന്നത്? നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. ഓക്കെ, അതാ നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കംപ്ലീറ്റ് സോഴ്സ് എവിടെ നിന്നാണ് വരുന്നത്? He is the source of your life in Christ Jesus, whom God made our wisdom, our righteousness, our sanctification and redemption. It's another passage. It's ഒരു വളരെ ലോങ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു പാസേജാണ്. നമ്മളുടെ വിസ്ഡത്തിൻ്റെയും റൈറ്റിയസ്നെസ്സിൻ്റെയും സാങ്ക്ടിഫിക്കേഷൻ്റെയും റിഡംഷൻ്റെയും സോഴ്സ് ക്രിസ്തു ആയിരിക്കണമെന്നാണ് അവിടുത്തെ അർത്ഥം. അതായത് റൈറ്റിയസ്നെസ് എൻ്റെ റൈറ്റിയസ്നെസ് അല്ല, എൻ്റെ റൈറ്റിയസ്നെസ്സിൻ്റെ സോഴ്സ് എന്തായിരിക്കണം? ക്രിസ്തു ആയിരിക്കണം. അവിടെ എന്താ? അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്നുള്ള ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. നമ്മുടെ ജ്ഞാനത്തിൻ്റെ സോഴ്സ് ആരായിരിക്കണം? ക്രിസ്തു ആയിരിക്കണം. നമ്മളുടെ നീതിയുടെ സോഴ്സ് ആരായിരിക്കണം? ക്രിസ്തു ആയിരിക്കണം. നമ്മളുടെ ശുദ്ധീകരണത്തിൻ്റെ സോഴ്സ് ആരായിരിക്കണം? ക്രിസ്തു ആയിരിക്കണം. നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ സോഴ്സ് ആരായിരിക്കണം? ക്രിസ്തു ആയിരിക്കണം. നമ്മുടെ ജ്ഞാനത്തിൻ്റെ സോഴ്സ് ക്രിസ്തു ആകുക. ഞാൻ ഒരു ചെറിയ കാര്യം, എന്താണ് നമ്മളുടെ ജ്ഞാനത്തിൻ്റെ സോഴ്സ്? എന്താണ് നമ്മുടെ ജ്ഞാനത്തിൻ്റെ സോഴ്സ്? നമ്മുടെ അയൽവക്കക്കാരാണ് പലപ്പോഴും. നമ്മുടെ അറിവിൻ്റെ സോഴ്സ് നമ്മൾ പഠിച്ച പുസ്തകങ്ങളാണ്. നമ്മുടെ അറിവിൻ്റെ സോഴ്സ് നമ്മൾ കണ്ട TV serials ആണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ദൈവികമായിട്ട് ജീവിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു. നമ്മുടെ വിസ്ഡത്തിൻ്റെ സോഴ്സ് എന്തായിരിക്കണം? നമ്മുടെ കുഞ്ഞുങ്ങളെ ഇന്ന് നിയന്ത്രിക്കുന്ന എന്താണ്? ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ television, I am sorry to say these things, ഇവിടെ ചെന്ന് പറയുന്ന കാര്യം പറയുന്നതിനകത്ത് നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ ഇന്നത്തെ സോഴ്സ് എന്താണ്? നമ്മുടെ സോഴ്സ് തന്നെ. കുഞ്ഞുങ്ങളെ എന്തിനാ കുറ്റം പറയുന്നത്? ഇതിൻ്റെ മുന്നേ നിന്ന് പ്രായമുള്ളവർ മാറത്തില്ല, പിന്നെ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് വല്ലതും കാര്യമുണ്ട്? പിള്ളേർ കൂടുതൽ സമയം ഇരിക്കുന്നു, പിള്ളേർ പഠിക്കുന്നില്ല, ഇതൊക്കെയാണ് നമ്മുടെ പരാതി എന്ന് പറയുന്നത്. പിള്ളേർ പഠിക്കുന്നില്ലെന്നുള്ളതല്ല, പഠിക്കുന്നു എന്നുള്ളതാ ശരിക്കും പറഞ്ഞാൽ കാര്യം. സ്കൂളിലെ പഠിക്കുന്നതല്ല ഇവൻ പഠിക്കുന്നത്, എന്താണ്? ഇതാണ് ഇവൻ്റെ ജ്ഞാനത്തിൻ്റെ സോഴ്സ്.